ഇന്ന് OPയിൽ വന്നൊരു പേഷ്യന്റ് മറ്റൊരു ഡോക്ടറെ കുറിച്ച് പറഞ്ഞ കംപ്ലൈന്റ് ആണ്. ഡോക്ടർ 9 മാസം വരെ അവരെന്നെ നോക്കി. സിസേറിയൻ സമയത്ത്, ആദ്യത്തെ കുഞ്ഞിന്റെ കാര്യമാണ് പറയുന്നത്, സിസേറിയൻ സമയത്ത് ആണ് പറയുന്നത് ഒട്ടലുകളുണ്ട് എന്ന്. ഇത് ആ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയല്ലേ എന്ന്. വളരെ സർവ്വസാധാരണമായ ഒരു ഫാക്റ്റാണിത്. എല്ലാവർക്കും തോന്നാവുന്ന ഒരു തെറ്റിദ്ധാരണയാണ് എന്തുകൊണ്ട് ഒട്ടലുകൾ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഒട്ടലുകൾ അഥവാ അഡീഷൻസ് എന്ത് കാരണമാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് വരുന്നത് പ്രീവിയസ് വയറിനുള്ളിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലോ, അപ്പൻഡിസൈറ്റിസ് മുതലായ സർജറികൾ ചെയ്തിട്ടുണ്ടെങ്കിലോ, യൂട്രസിലെ ഫൈബ്രോയിഡുകൾ നീക്കം ചെയ്തിട്ടുണ്ടെങ്കിലോ, എൻഡോമെട്രിയോസിസ് തുടങ്ങിയ അവസ്ഥകളുള്ള സ്ത്രീകളിലോ ഒക്കെ ഈ അഡീഷൻ എന്നുള്ള അവസ്ഥ ഉണ്ടാവാം. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, അഡീഷൻസ് നമ്മൾ യാതൊരുവിധ ടെസ്റ്റുകളിലൂടെയും കണ്ടുപിടിക്കാനാവുന്നതല്ല. MRIയിലൂടെയോ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയോ ക്ലിനിക്കൽ പരിശോധനകളിലൂടെയോ മാത്രം അഡീഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. നിർഭാഗ്യവശാൽ അത് സർജറി സമയത്ത് മാത്രം കണ്ടുപിടിക്കുന്ന ഒരു അസുഖമാണ് അഡീഷൻസ് എന്ന് പറയുന്നത്. സർജറി സമയത്ത് കണ്ടുപിടിക്കുമ്പോൾ മാത്രമാണ് അതിന് പരിഹാരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇത് ആ ഡോക്ടറുടെ ഫോൾട്ടേ അല്ല.